അതാണ്
ഷോൺ എന്തായാലും ഇനി രാഷ്ട്രീയത്തിലേക്ക് തന്നെയല്ലേ?
തീർച്ചയായിട്ടും.
അല്ല, ഞാൻ രാഷ്ട്രീയത്തിലേക്ക് തന്നെ. ഞാൻ 10-15 വർഷം വയസ്സ് മുതൽ
അല്ലാണല്ലോ.
ആണ്.
ഇതാണല്ലോ, വേറെ പരിപാടി.
പക്ഷെ ഷോണിന്റെ മനസ്സിലുള്ള റോൾ മോഡൽ ആരാണ്?
അപ്പനാണ്.
അപ്പനന്നല്ലേ?
എൻ്റെ അനുഭവത്തിലും എന്നോട് ആൾക്കാർ പങ്കുവെക്കുന്നതനുസരിച്ച് ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾക്കെതിരെയും ഇവിടെ സാധാരണക്കാരന് പ്രതികരിക്കാൻ അവസരമില്ല. അവർ സംഘടിതമല്ല, പക്ഷെ അവർക്കൊക്കെ വേണ്ടി എന്തോ ഇദ്ദേഹം സംസാരിക്കുന്നു എന്നുള്ളൊരു ഫീൽ ആൾക്കാർക്കുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിച്ചെന്തോ, ചിലപ്പം ചീത്ത വിളിക്കായിരിക്കാം, എന്ത് തന്നെയായിരിക്കും, ഞാൻ പറയാൻ ആഗ്രഹിച്ച എന്തോ PC George പറയുന്നു എന്നൊരു ചിന്ത ജനങ്ങൾക്കുണ്ട്.
അത് തീർച്ചയായിട്ടും ഉണ്ട്.
ഞാനിപ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ ഞാൻ 15 വർഷമായി ഏറ്റവും കുറഞ്ഞത്. അതിന് മുമ്പും ചെറിയതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ടും സജീവ രാഷ്ട്രീയമായിട്ട് 15 വർഷമായി. 15 വർഷത്തിനിടയിൽ ഇന്ന് വരെയും നീ ഇന്നത് ചെയ്യണം എന്ന് പപ്പ എന്നോട് പറഞ്ഞിട്ടില്ല.
സ്ട്രഗിൾ ചെയ്ത് എന്തിലാണെങ്കിലും സ്വന്തമായി സ്ട്രഗിൾ ചെയ്താവുന്നതായാൽ മതി. അല്ല ഞാനായിട്ട് നിനക്കൊന്നും ചെയ്തു തരില്ല, അങ്ങനെ മകനെ അങ്ങനെ
അതാണ് പപ്പയുടെ ഒരു സ്റ്റാൻഡ്.
തന്നെത്താനെ.
തന്നെയായിട്ട് നീ എന്തെങ്കിലും ആവാൻ പറ്റുമെങ്കിൽ നീ ചെയ്തോ നിന്റെ രീതി.
ഓക്കെ, സ്ട്രഗ്ലിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കിപ്പം ശരിക്കും തോന്നിയ ഞങ്ങളുടെ അമ്പിളിച്ചേട്ടൻ എന്തായി?
അതാണ്.
അച്ഛൻ്റെ ആരോഗ്യമൊക്കെ എന്തായി?
അപ്പം മിടുക്കനായി വരുന്നു എന്ന് ചോദിച്ചാൽ മിടുക്കനായി നല്ലപോലെയായിരിക്കുന്നേ. പക്ഷെ വർത്തമാനം പപ്പയ്ക്ക് അങ്ങോട്ട് അത്രയും ആയില്ല.
ആയില്ല പപ്പ.
പക്ഷേ എന്നാൽ പാട്ട് പാടാന്ന് പറഞ്ഞാൽ നല്ലപോലെ പാടുകയും ചെയ്യും. തീരെ പറയുകയാണോ എന്ന് അതുമില്ല. ആക്ച്വലി is normal, എല്ലാ കാര്യങ്ങളും നല്ല ഓർമ്മയുണ്ട്, കാര്യങ്ങൾ നല്ല നമ്മൾ. പക്ഷേ പപ്പയ്ക്ക് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഇതൊഴിച്ചാൽ
ഓക്കെ, എനിക്ക് തോന്നുന്നു ഇപ്പൊ കുഞ്ഞു പിള്ളേർക്കൊക്കെ വർത്താനം വരുന്ന കൂട്ട് അങ്ങനെ ആയിരിക്കും.
അങ്ങനെയാ ഇപ്പം നമ്മളതുപോലെ അമ്മ ഫുൾ ടൈം
പിന്നെ എത്രയായാലും എനിക്കറിയാം ചേച്ചി അമ്പിളിച്ചേട്ടൻ്റെ കൂടെയാ.
ഫുൾ കെയർ ചെയ്ത് അത് ഫുൾ ടൈം അമ്മയായിട്ട്, ഞങ്ങൾക്കൊന്നും അതിലൊരു പങ്കുമില്ല.
അല്ല, പപ്പായ കണ്ടാൽ, പപ്പായ ഇപ്പം ഇവിടെ കൊണ്ട് ഇരുത്തിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു, മിണ്ടുകല എന്നൊഴിച്ചാൽ വേറൊരു കുഴപ്പമുള്ളതായിട്ട് ഒന്നും തോന്നില്ല, അത്രയും ഭംഗിയായിട്ടിരിക്കുന്നത്.
അപ്പൊ പപ്പയ്ക്ക് സറൗണ്ടിങ്സ് ഒക്കെ മനസ്സിലാവും.
ചിരിയും കണ്ണിലും ഫുള്ളുണ്ട്. അത് നമുക്ക്
സറൗണ്ടിങ്സ് പപ്പയ്ക്ക് മനസ്സിലാവും,
പിന്നെ
നല്ലതായിട്ട് മനസ്സിലാവും.
അത് പറയാൻ ഒക്കുകയില്ല, അത് മാത്രമേ ഉള്ളൂ.
ആ ഒരു
ഡോക്ടർ
അല്ല, പറയും,
ഇത് മാത്രമേ ഉള്ളൂ.
എന്താ പറയും?
റെസ്പോൺസ് വേണ്ട, വേണം, അതൊക്കെ പറയും.
വേണം
അപ്പൊ ആഹാരമൊക്കെ പപ്പ കഴിച്ചോളും.
വേണം, വേണ്ട, ആ കഴിയും, തന്നെ കഴിയും.
കഴിച്ചോളൂ. ഞാൻ കഴിഞ്ഞ ദിവസം കൽപ്പന ചേച്ചിയുടെ ഇത് ഭയങ്കരമായിട്ട് പപ്പയ്ക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
അമ്മ വാരി കൊടുക്കും, തന്നെ കഴിക്കും.
ഇപ്പം 2 ദിവസമായിട്ട് ഇച്ചിരി ഒരു ഡള്ളാണ്.
ഡള്ളാന്നോ?
ഒരു ആ വിഷയം
രാവിലെ വിളിച്ച് പറഞ്ഞ, അമ്മയെ വിളിച്ച് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മ പെട്ടെന്ന് TV on ചെയ്ത് TV on
പറഞ്ഞില്ല, അമ്മ തുറന്നു പറഞ്ഞില്ല, TV വെച്ചു കൊടുത്തു.
TV വെച്ചു കൊടുത്തു പപ്പായി.
ചെയ്ത് ടിവിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തി. അപ്പോൾ അപ്പോഴേ കണ്ണടച്ചു, ഇങ്ങനെ കാണിച്ചു, ഓഫ്, ഇങ്ങനെ കൈ കൊണ്ട് ഓഫ് ചെയ്യാൻ പറഞ്ഞു.
കുറച്ച് നേരം ഇങ്ങനെ നോക്കി, TV off ചെയ്യാൻ പറഞ്ഞു. നമ്മൾ നോക്കുന്നൊരു പയ്യൻ
എന്നിട്ട് എന്നെ കൊണ്ട് കിടത്താൻ പറഞ്ഞു.
കൊണ്ട് എടുത്താൻ പറഞ്ഞു.
പോയി കിടന്നു.
കുറച്ച് നേരം അത്രയേ ഉള്ളൂ.
അയ്യോ, എത്ര ഫിലിമാ അമ്പിളിച്ചേട്ടനുമായിട്ട്.
ഭയങ്കര സങ്കടം,
80 സിനിമ ഇവർ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.
ഇവരുടെ ഒരു കെമിസ്ട്രി ഇനി ലൈഫിൽ വരികയില്ല ആർക്കും.
വേറെ വരികയാണ്.
ആരുമില്ല.
ഷോണോടൊരു കാര്യം ചോദിച്ചു, ഷോണ് രാഷ്ട്രീയം ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴത്തെ യൂത്തിൻ്റെ ഒരു ലീഡർഷിപ്പായിട്ട് നിൽക്കുന്നുണ്ട് ഷോൺ. ഇപ്പം ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർക്ക് ഈ രാഷ്ട്രീയത്തോട് പൊതുവെ രാഷ്ട്രീയത്തോട് താല്പര്യമുണ്ട്, പക്ഷേ എന്നാൽ ആ ജനങ്ങളിലേക്ക് ആ രാഷ്ട്രീയം നല്ല കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഷോണിൻ്റെ ഭാഗത്ത് നിന്ന് എത്തിക്കാൻ പറ്റുമോ? കാരണം ഇത്രയും കാലം ജനങ്ങൾക്ക് ആ ഒരു വിശ്വാസം ഇച്ചിരി കുറവായിരുന്നു.
ചേച്ചി
ആസ് എ യൂത്ത്
ചേച്ചി അതിപ്പോൾ ചേച്ചി പറഞ്ഞത് തന്നെ അതിൻ്റെ ചോദ്യ ഉത്തരവും അതിനകത്ത് തന്നെ ഉണ്ട്. കാരണം രാഷ്ട്രീയം എന്താ രാഷ്ട്രീയം?
രാഷ്ട്രത്തെ സേവിക്കുക.
അത് രണ്ടും ഇപ്പം രണ്ടും രണ്ടാണ്.
ആ
അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്ന കുറച്ച് യുവ നേതാക്കൾ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ചേച്ചി പറഞ്ഞപ്പോൾ പുതിയ തലമുറയിൽപ്പെട്ട നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് രാഷ്ട്രീയം എന്ന് പറയുന്നതിൽ പൊതുപ്രവർത്തകനാര്, നല്ലൊരു പൊതുപ്രവർത്തകൻ ക്രമേണ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാകുകയും അവൻ പിന്നെ നേതാവായി മാറുകയൊക്കെ ചെയ്യുന്നു. ഇപ്പോഴങ്ങനെയല്ല. ഒരു സുപ്രഭാതത്തിൽ രാവിലെ ഇടത് കയ്യിലൊരു മൊബൈൽ ഫോൺ, ഒരു വെള്ള ഷർട്ടും മുണ്ടും പോക്കറ്റിൽ ഒരു 500 രൂപയുടെ നോട്ടും എടുത്ത് വെച്ച് ഇറങ്ങുകയാണ്. ഇടയ്ക്ക് പുറത്തോട്ട് റോഡിലോട്ട് നിന്നിട്ട് പറയുകയാണ് ഞാൻ നേതാവാണ്. അതാണ് ഇപ്പോഴത്തെ പുതിയ തലമുറ. പിന്നെ ഇതിനകത്ത് വലിയൊരു അപകടമുണ്ട്. ന്യൂ ജനറേഷൻ എന്ന് പറയുന്നൊരു സാധനം ഇവർ ഈ ഫേസ്ബുക്കിൽ മാത്രമേ ഉള്ളൂ, സോഷ്യൽ നെറ്റ്വർക്കിങ്ങിൽ മാത്രമാണ് ഈ വിമർശനങ്ങളുണ്ടാകുമ്പോൾ അത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യാനുള്ളൂ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം, പുതിയ തലമുറ സജീവമായി രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരണം. ഈ രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ പുതിയ തലമുറയ്ക്ക് പങ്കില്ല. അതാണ് പഴയ തലമുറ ഈ പിഴച്ചു പോകാൻ കാരണം. ഇവിടെ ചോദിക്കാനും പറയാൻ ആളില്ല. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഏത് കാര്യത്തിനും യൂത്തല്ല, രാഷ്ട്രീയ പാർട്ടികളാണ് ചോദ്യം ചെയ്യുന്നത്.
ശരിയാ
ഈ പുതിയ തലമുറ രംഗത്തില്ല. അവർ കടന്നു വരണം. ഈ പൊതുപ്രവർത്തനം എന്ന് പറയുന്ന ഒരു മോശമായ കാര്യമല്ല, അതൊരു നല്ല കാര്യമാണ്.
ശരിയാ, തീർച്ചയായിട്ടും
ലോകത്ത് ഏറ്റവും നല്ല കാര്യമാണ്. ഒരാൾക്ക് ഡോക്ടറാകാം, എഞ്ചിനീയറാകാം, പഠിത്തം കഴിവുണ്ട്. പക്ഷേ ഒരു നല്ല പൊതുപ്രവർത്തനമാകാൻ അത് ചുമ്മാ പറ്റില്ല.
ഒക്കത്തില്ല.
അത് ഒരു തപസ്സാണ്. ഒരു നല്ല പൊതുപ്രവർത്തനം എന്ന് പറയുന്ന തപസ്സാണ്. രാത്രി 1 മണിക്ക് ഫോൺ എടുക്കാൻ സിനിമാ താരങ്ങൾക്ക് പറ്റുമോ? അവർ കിടന്നുറങ്ങും ജോലി ചെയ്തിട്ട്.
അതെ,
രാത്രി രാവിലെ 4 മണിക്ക് ഫോൺ എടുത്ത് ആ ഫോൺ വരുന്നതിൻ്റെ പുറകെ എടുത്ത് ആശുപത്രിയിലോട്ട് ഓടാൻ പറ്റുമോ? അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു മനസ്സുണ്ടാകണം, നല്ലൊരു തപസ്, ഒരു തപസ്സിന് തുല്യമായ മനസ്സുണ്ടാകണം. അതേ നല്ല പൊതുപ്രവർത്തനം ഉണ്ടാകും. പക്ഷേ ആ ഒരു മനസ്സ് പുതിയ തലമുറയ്ക്കില്ല. അതുകൂടാതെ നമുക്ക് വൈകുന്നേരം വീട്ടിൽ വന്ന് കയറുമ്പോൾ 100 പേരുമായിട്ട് നമ്മൾ ഇടപെടുന്നുണ്ട്, 100 പേരുടെ കാര്യങ്ങളിൽ നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്. വൈകുന്നേരം വീട്ടിൽ വന്ന് കയറി കിടന്നുറങ്ങുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. നമ്മളെന്തോ നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആർക്കൊക്കെ വേണ്ടി നമ്മൾ എന്തോ ചെയ്തു എന്നൊരു സാറ്റിസ്ഫാക്ഷൻ.
പിന്നെ തീർച്ചയായിട്ടും
ആ സാറ്റിസ്ഫാക്ഷനെ സന്തോഷമായി കാണുക. അതാണ് നമ്മുടെ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു മനസ്സുഖം. അതായിരിക്കണം രാഷ്ട്രീയത്തിൻ്റെ പ്രതിഫലം. പ്രതിഫലം കാശാകരുത്. കാശ് ആഗ്രഹിക്കാതെ ആ മെൻ്റൽ സാറ്റിസ്ഫാക്ഷനെ പ്രതിഫലമായി കണ്ടാൽ നല്ല പൊതുപ്രവർത്തകനായി മാറും, ഒരു സംശയം വേണ്ട. അതാണ് എൻ്റെ ആറ്റിറ്റ്യൂഡ്.
തീർച്ചയായിട്ടും ശരി.
നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ നമുക്ക് സാധിക്കണമെന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടി തന്നെയാണ് ഞാൻ രാഷ്ട്രീയമായിട്ട് നടക്കുന്നത്.
ഓക്കെ.